പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിലമ്പൂരിൽ പ്രമുഖ വസ്ത്ര സ്ഥാപനത്തിൽ തീപിടുത്തം. ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ലക്ഷങ്ങളുടെ നാശനഷ്ടം. നിലമ്പൂർ ജനതപ്പടിയിൽ പ്രവർത്തിക്കുന്ന എലഗന്റ് ഡ്രസ് ഷോപ്പിനാണ് തീപിടിച്ചത്. നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയായ ഇവിടെ ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് തീപിടുത്തമുണ്ടായത്. അതുവഴി പോയ നാട്ടുകാരാണ് കടയുടെ പുറകുവശത്ത് ആദ്യം തീ കത്തുന്നത് കണ്ടത്. തുടർന്ന് ഷോപ്പ് ജീവനക്കാരെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഉടനെ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടരാതെ അണച്ചു. കനത്ത ചൂട് കാരണം സ്ഥാപനത്തിലെ എ സിയെല്ലാം ഉരുകിയൊലിച്ച നിലയിലാണ്. തീ കാരണം സ്ഥാപനത്തിൽ മുഴുവൻ കനത്ത പുക പടർന്നതോടെ ഓക്സിജൻ കിറ്റിന്റെ സഹായത്തോടെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.